ഹായ് ഫ്രണ്ട്സ്, eshoyude kootukari എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സാർവത്രിക സഭയിലെ ഏറ്റവും പുരാതനമായ തിരുനാളുകളിലൊന്നാണ് പരിശുദ്ധ കന്യകാമറിയത്തിന്റെ സ്വർഗാരോപണ തിരുനാൾ. ദൈവപുത്രനായി പിറന്ന പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ശരീരം അഴിഞ്ഞു പോകാൻ ദൈവത്തിന് തിരുമനസ്സായില്ല. അതുകൊണ്ട് ആത്മശരീരങ്ങളോടെ പരിശുദ്ധ കന്യകാമറിയത്തെ സ്വർഗത്തിലേക്ക് എടുത്തു എന്ന അർത്ഥത്തിലാണ് ഈ തിരുനാൾ നാം ആഘോഷിക്കുന്നത്. സ്വർഗത്തിലേക്കുള്ള പ്രവേശനമാണ് മരണം. മറിയത്തെ സംബന്ധിച്ചിടത്തോളം മരണം വഴി ഒരു പുതുജീവിതത്തിലേക്കുള്ള പ്രവേശനമാണ് ഉണ്ടായത്. 1950 നവംബർ 1-ാം തീയതിയാണ് പരിശുദ്ധ കന്യകാമറിയത്തിന്റെ സ്വർഗാരോപണം ഒരു വിശ്വാസ സത്യമായി 12-ാം പിയൂസ് മാർപ്പാപ്പ പ്രഖ്യാപിച്ചത്. അതിന് മാർപ്പാപ്പ ചൂണ്ടിക്കാണിക്കുന്നത് ഉൽപ്പത്തി പുസ്തകം 3:15. നീയും സ്ത്രീയും തമ്മിലും നിന്റെ സന്തതിയും അവളുടെ സന്തതിയും തമ്മിലും ഞാൻ ശത്രുത ഉളവാക്കും. അവൻ നിന്റെ തല തകർക്കും. അങ്ങനെ ആദ്യ പറുദീസയുടെ പശ്ചാത്തലത്തിലാണ് യഥാർത്ഥത്തിൽ ഈ സ്വർഗാരോപണ തിരുനാൾ നിലനിൽക്കുന്നത്. ഈശോയുമായുള്ള ബന്ധമാണ് പരിശുദ്ധ കന്യകാമറിയത്തെ ഏറ്റവും നിർമ്മലയാക്കി മാറ്റിയത്. ഈശോയെ തന്റെ ഹൃദയത്തിലും ശരീരത്തിലും പരിശുദ്ധ മാതാവ് സ്വീകരിച്ചു. അങ്ങനെ ഈശോയെ നമ്മുടെ ശരീരത്തിലും ഹൃദയത്തിലും മാതാവിനെ പോലെ സ്വീകരിക്കാൻ സാധിച്ചാൽ നമ്മളും നിർമ്മലരായിത്തീരും. ഈശോയെയും പരിശുദ്ധ അമ്മയെയും ഹൃദയത്തിൽ സ്നേഹിക്കുവാൻ, അവരെ ഹൃദയത്തിൽ നിറയ്ക്കുവാൻ പ്രാർത്ഥനയാണ് യഥാർത്ഥ വഴി. പരിശുദ്ധ മാതാവിന് അന്നു ലഭിച്ച ദൈവാനുഗ്രഹം ഇന്നും നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. വിശുദ്ധ കുർബാന ഈശോയെ സ്വീകരിക്കാനും ശരീരത്തിൽ നിറയ്ക്കാനും നമ്മൾക്ക് ഇതിലും വലിയ ഒരു അനുഗ്രഹം വേറെയില്ല. എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്ത് നമുക്ക് ദൈവത്തിനോടും ഈശോയോടും മാതാവിനോടും മാധ്യസ്ഥം അപേക്ഷിക്കാം. അമ്മയെ സ്നേഹിക്കുന്ന എല്ലാവർക്കും പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണ തിരുനാൾ ആശംസകൾ.